La paix soit avec vous.
Leo പതിനാലാമൻ മാർപ്പാപ്പ ഇന്ന് സന്ദർശനം നടത്തിയ ഹരീസയിലെ മദർ മേരിയുടെ മുമ്പിലാണ് ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ മാറോനൈറ്റ് സഭയുടെ കീഴിൽ സ്ഥാപിതമായ ഈ ലെബനോനിൻ്റെ മൊത്തം പ്രതീകമായ മദർ മേരിയുടെ ഒരു വലിയ ഒരു രൂപത്തിന് മുമ്പിലാണ്. ഏകദേശം പതിനഞ്ച് ടൺ ഭാരമുള്ള ഒരു രൂപമാണ് ഇത്. ഈ ലെബനിലുള്ള സർവ മതത്തിലുള്ള ആൾക്കാർ, ക്രിസ്ത്യൻസും മുസ്ലിമും ഒരുപോലെ തന്നെ ഈ മദർ മേരിയുടെ, ഈ അമ്മയുടെ സാന്നിധ്യത്തിൽ വരികയും അവിടെ നിന്ന് പ്രാർത്ഥിച്ച് പോവുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ഇന്ന് ഇവിടെ തിരക്കാണ്. ഇന്നത്തെ ദിവസം ലിയോ പതിനാലാമൻ മാർപ്പാപ്പ സന്യസ്തരെയും വൈദികരെയും ബിഷപ്പുമാരെയും കാണുവാനായിട്ട് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇന്നൊരല്പം ഫ്രീ ആയിട്ടിട്ടിരിക്കുകയാണ്. ഈ മദർ മേരിയുടെ താഴെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ കയറി ഇരുന്നിട്ട് വളരെയധികം കഷ്ടപ്പെടുന്ന ആൾക്കാർ പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയുടെ മാതൃസഹായം നേടി പോകുന്ന സ്ഥലമാണ്. ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ സമയങ്ങളോളം ആൾക്കാർ സമയം ചെലവഴിക്കുന്നതാണ്. നമുക്കറിയാം, ലെബനിലെ ആൾക്കാർ യുദ്ധത്തിൻ്റെ ഭീതിയിലും യുദ്ധത്തിൻ്റെ വലിയ ഭീകരതയൊക്കെ അനുഭവിക്കുന്നവരാണ്. അപ്പോഴെല്ലാം ഇവർക്ക് ആശ്വാസമായിട്ട് ഈ ഹരീസ മാതാവാണ് ഉള്ളത്. ഹരീസ മാതാവ് എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ കരങ്ങളിലേക്ക് ജപമാല വരും, പ്രാർത്ഥനകൾ വരും. അവർ ഇരുപത്തിനാല് മണിക്കൂറും ഹരീസ മാതാവിനെ വിളിച്ച് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ പരിശുദ്ധ അമ്മയുടെ രൂപത്തിൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കാത്തവരായി ഈ LEBANON ജനതയിൽ ആരും ഉണ്ടായിരിക്കുകയില്ല. അങ്ങനെ നമുക്കും ഈ ലെബൻ ലെബനിലുള്ള ആൾക്കാരോടൊപ്പം ഈ ഹരീസ മാതാവിന് മുമ്പിൽ വരുവാനും അനേക സമയം വന്ന് ഇവിടെ സമയം ചെലവഴിക്കാനും സാധിച്ചു. അതൊരു വലിയ ദൈവകൃപയായിട്ട് കാണുകയാണ്. പരിശുദ്ധ അമ്മ ബേറൂട്ടിലേക്ക് തിരിഞ്ഞാണ് നിൽക്കുന്നത്, കടലിലേക്ക് നോക്കിയാണ് നിൽക്കുന്നത്. ഈ ബേറൂട്ടിനെ മുഴുവനും, അല്ലെങ്കിൽ എന്ന് പറയുകയാണെങ്കിൽ ലെബനോനിനെ മുഴുവനും അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടെ ചിത്രമാണ് നമ്മൾ കാണുന്നത്. പരിശുദ്ധ അമ്മ എപ്പോഴും അനുഗ്രഹിക്കുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ആൾക്കാർ ഇവിടെ വന്നു പോകുന്നത്. മാർപ്പാപ്പയുടെ സന്ദർശനം സന്യസ്തർക്കും വൈദികർക്കും വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമായിരുന്നു. ഇപ്പോൾ പാപ്പാ പിതാക്കന്മാർക്ക് സമ്മാനം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അവരെല്ലാവരും പാപ്പായെ കണ്ട് പാപ്പായുടെ സ്നേഹാന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇന്ന് പാപ്പ പ്രത്യേകമായിട്ട് ഈ സന്യസ്ത സമ്മേളനത്തിൽ പാപ്പ പറഞ്ഞത്, ഇവിടെ കുറേ ടെസ്റ്റിമണികൾ വായിക്കുകയുണ്ടായി. യുദ്ധത്തെ സമയത്തൊക്കെ സർവൈവ് ചെയ്തതും മൈഗ്രേറ്റ്സ് എങ്ങനെയാണ് ഇവിടെ നിലനിന്നതിനെ കുറിച്ചുമുള്ള ഒരു പ്രാർത്ഥന പോലെയുള്ള ടെസ്റ്റിമണിയാണ് ഇവിടെ വായിച്ചത്. അതിനെല്ലാം ശേഷം അതിനൊരു ഉത്തരം എന്താണോ മാർപ്പാപ്പ പറയുകയുണ്ടായി, എല്ലാവർക്കും സമാധാനവും ഹോപ്പും ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞു.
شربل زين سلم زين سلم عليه وقال له خليفتنا بدنا نحن كمان.
ആ വലിയ ഹോപ്പ്, ഒരു വലിയ പ്രതീക്ഷ നമുക്ക് ഓരോരുത്തർക്കും തന്നിട്ട് പിതാവ് പോകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇനി ഉടനെ തന്നെ ഇവിടെയുള്ള കർദിനാൾമാരുമായിട്ടുള്ള പേഴ്സണൽ മീറ്റിംഗ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതുവരെയും ഇവിടെയുള്ള സന്യസ്തരെ എല്ലാവരെയും കണ്ടിട്ട് അവരുമായിട്ട് കുറച്ച് ചെറിയ കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി മാർപ്പാപ്പ പിരിഞ്ഞു പോകുന്ന ഒരവസരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാർപ്പാപ്പയുടെ ഈ ഒരു സമ്മേളനം ഇവിടെ ഈ ലെബനനിൽ മാത്രം വർക്ക് ചെയ്യുന്ന സന്യസ്തർ മാത്രമല്ല വന്നത്, ലെബനന് പുറത്തുമുള്ള, പ്രത്യേകിച്ച് മൊറോണൈറ്റ് സഭയുടെ ലെബനന് പുറത്തുള്ള സഭയിലെ അംഗങ്ങളായിരിക്കുന്നവരെല്ലാം ഇവിടെ സന്യസ്തരായിട്ടുള്ളവരെല്ലാം ഇവിടെ പ്രസന്റ് ആയിരുന്നു. അതുപോലെ തന്നെ അയൽ രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് സിറിയയിൽ നിന്നുമൊക്കെ വൈദികരും സന്യസ്തരും മാപ്പായെ കാണുവാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരുന്നു. വലിയൊരു ജനസമൂഹം തന്നെ, അല്ലെങ്കിൽ ഒരു വലിയൊരു സന്യാസ സമൂഹം തന്നെ ഇന്നിവിടെ കൂടിയിരിക്കുകയാണ്. എല്ലാവരുടെയും മുഖത്ത് വലിയ സന്തോഷമാണ്. വി വാ പാപ്പ, വി വാ പാപ്പ എന്ന വലിയ മുദ്രാവാക്യത്തോടുകൂടി മാപ്പാപ്പയെ വരവേൽറ്റുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. shekinah ന്യൂസിന് വേണ്ടി ലെബനോനിലെ ഹരീസിൽ നിന്നും father Binoy Uppumakkal C S S R.